ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ രാവിലെ തന്നെ നല്ല തകൃതിയായ പെരും മഴയാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ സ്കൂളും കാര്യങ്ങളൊന്നുമില്ല. ഞാനൊരു സാറ്റർഡേ സൺഡേ എടുത്ത രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് റിലാക്സ് ആയിട്ട് നമ്മുടെ കട്ടൻ ചായ പേപ്പർ വാങ്ങി കേട്ടോ. അത് രാവിലെ എണീച്ച കട്ടൻ ചായ മസ്റ്റാണ്. അപ്പോൾ അത് ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. അപ്പം ഇന്ന് ലീവൊക്കെ ആയതുകൊണ്ട് പേപ്പർ കൂടെ ഒന്ന് നോക്കാമെന്ന് വെച്ചു കേട്ടോ. നോക്കുമ്പോൾ ഫുള്ള് ഓഫറുകളാണ്. നമ്മുടെ ശിങ്കിടി നേരത്തെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അന്ന് ദോശയും ചട്ടിണി അല്ല സോറി ചമ്മന്തിയും കടലക്കറിയൊക്കെയാണ് കേട്ടോ. ചെറിയ നാത്തൂനും കുട്ടികളും അളിയനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് പുറത്ത് പോകേണ്ട ഒരു അർജൻറ്റ് ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടി ഇറങ്ങിയതാണ്. മോനപ്പം ഇന്ന് എൻ്റെ കൂടെ വന്നിട്ടില്ല കേട്ടോ. ഞാനൊക്കെ മോള് മാത്രമാണ് പോയത്. അപ്പോൾ മോനിന്ന് താത്തയും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവർ അവനവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് നല്ല മുട്ടൻ എട്ടിൻ്റെ പണിയാണ് കേട്ടോ കിട്ടിയത്. കാരണം എന്തെന്ന് വെച്ചാൽ ഫുള്ള് റോഡ് ബ്ലോക്കായിരുന്നു കേട്ടോ. നമ്മുടെ പുതുപ്പരിയാരം മുതൽ ഒളിവക്കോട് വരെയും ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇനി വേറെ എവിടേക്കല്ല കേട്ടോ പോണത്, ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് അവിടെ ടൈമിങ്ങിന് എത്തില്ലേ എന്നുള്ളൊരു ബേജാറുണ്ട്. പക്ഷെ നമുക്കൊന്നും ചെയ്യാനും കഴിയില്ല, കാരണം ശരിക്കും കുടുങ്ങി കിടക്കുകയാണ് ഫുള്ള് ബ്ലോക്കായതുകൊണ്ട്. ഇതാണ്ടോ പിന്നെ ഒളിവക്കോട് എത്തിയപ്പോൾ അവിടെ പിന്നെ രണ്ട് മൂന്ന് പോലീസുകാരും എല്ലാവരും നിന്നിട്ട് പിന്നെ ബ്ലോക്ക് എടുത്തുകൊണ്ട് കേട്ടോ. ഓണത്തിൻ്റെ തിരക്കാന്നാണ് പറഞ്ഞത് നമ്മളവർ എതിരെ വരുന്ന വണ്ടിക്കാരോട് ചോദിച്ചപ്പോൾ. അപ്പോൾ ഇതാ നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. അവിടെ എത്തി അവിടുന്ന് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതാ കണ്ടോ നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ കാണാൻ തന്നെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന്. ഇനി നമ്മൾ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഇതാ അവിടെ നിന്ന് ഡോക്ടറിനെ കാണാൻ പറ്റിയില്ല. അപ്പോഴേക്കും ഡോക്ടർ ഫുഡ് കഴിക്കാൻ പോയി. അപ്പം ഞാൻ മോളൊന്ന് ഡോക്ടറിനെ കാണിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി അവിടെ നിന്ന് നേരെ മോളെ കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് കാണിച്ച് മെഡിസിനൊക്കെ വാങ്ങി ഇനി വീണ്ടും ട്രിനിറ്റിയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഹിസോട്ട് വണ്ടിയിൽ നിൽപ്പാനോട് എന്തൊക്കെയൊക്കെയോ പറയുന്നു. ഇനി നമ്മളുടെ ഡോക്ടറിനെ കാണാൻ വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. പിന്നെ അവിടെ ഡോക്ടറിനെ കണ്ടു, കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞു, വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അപ്പോഴേക്ക് ഏകദേശം നട്ടുച്ച നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മുടെ പാലക്കാട് പുതിയ സർക്കസും സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓണം വെക്കേഷൻ ആവുമ്പോഴേക്കും തുടങ്ങും തോന്നുന്നു. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കറക്റ്റ് അറിയില്ല. ഞാൻ ജസ്റ്റ് അവിടെ ഒരു ഫ്ലെക്സ് കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവിടെ റോഡ് സൈഡ് കണ്ടോ ആൾക്കാർ അവിടെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയാണ് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണല്ലേ. നമ്മൾ നമ്മളൊക്കെ എത്ര ഒരു ഇതിലാണ് ഇരിക്കണത്. അവർ കണ്ടോ ആ അഴുക്ക് ചാലിൻ്റെ അവിടെയൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത്. മനസ്സിന് ഒത്തിരി ഒരു വിഷമം തോന്നിയിട്ടു. കാരണം നമ്മൾ അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. കാരണം നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്.
പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് ഗീതം ബേക്കറിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സ്നാക്സൊക്കെ മേടിക്കാമെന്ന് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അവിടുത്തെ ഏകദേശം എല്ലാ ഐറ്റംസും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓർഡർ കൊടുത്തിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം വേണോ വേണ്ടതെന്ന് അവരുടെ അടുത്ത് പറഞ്ഞാൽ അവരെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് അവർ ടേസ്റ്റ് ചെയ്യാനായിട്ട് തരാറുണ്ട് കേട്ടോ. പിന്നെ അവരുടെ തന്നെയാണ് ഈ കേക്കിൻ്റെയും. കേക്ക് ഞാൻ അവിടുന്ന് മേടിച്ചിട്ടില്ല കേട്ടോ. അത് എന്താണെന്നുള്ള ടേസ്റ്റ് എനിക്ക് അവർ പോയി ടേസ്റ്റ് ചെയ്യാൻ തരും, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഓർഡറൊക്കെ കൊടുത്തു പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് അവർ നമുക്ക് റെഡിയാക്കി തരുന്നതാണ് കേട്ടോ. സമയം കണ്ട വിപ്പിംഗ് ക്രീമൊക്കെ വലിയൊരു പാത്രത്തിൽ തന്നെ അടിച്ച് സെറ്റാക്കി അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഇനി അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി കേട്ടോ. അത്യാവശ്യം ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പോൾ നേരെ ഇക്കാക്ക അപ്പോൾ പണിക്കാർ അവിടെ പണിമാറി നിൽക്കണോ പറഞ്ഞിട്ട് വിളിച്ചു. പിന്നെ ഞങ്ങൾ ശരി എന്നാൽ അവരെ കൂടെ പിക്ക് ചെയ്തിട്ടാണ് നേരെ വീട്ടിലോട്ട് പോകാൻ പറഞ്ഞിട്ട് പിന്നെ അവരെ വിളിക്കാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഇനിയുള്ളത് രാത്രി വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ വലിയ നാത്തൂൻ്റെ പേരക്കുട്ടികളും വലിയ നാത്തൂനും വലിയ അളിയനൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ, സൺഡേ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇതാ അപ്പോൾ രാവിലെ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് മാവൊക്കെ സെറ്റാക്കി വയ്ക്കുകയാണ്. ഇത് വന്നിട്ട് വലിയ നാത്തൂൻ്റെ പേരക്കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഷാൻ റിഫാസ് വ്ളോഗ് എന്നാണ് കേട്ടോ, ഷാൻ റിഫ വ്ളോഗ്. പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടും കേട്ടോ എല്ലാവരും. അപ്പോൾ അവർക്ക് സ്നാക്സൊക്കെ ഞാൻ എടുത്തു കൊടുത്ത് ചായയൊക്കെ കൊടുത്തു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് ഓരോന്ന് കുസൃതികൾ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ശരി എന്നാൽ ഇനി ഇഡ്ഡലിക്ക് റെഡിയാക്കി സെറ്റാക്കട്ടെ അവിടെ നിൽക്കുമ്പോൾ. അപ്പം എന്നാൽ അവൻ ചെയ്യണം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കുട്ടികളല്ല, അപ്പോൾ അവർക്കൊരാഗ്രഹമല്ലേ വേണ്ടി ജസ്റ്റ് ഒന്ന് അവൻ്റെ കൈ കൊടുത്തു കേട്ടോ. അപ്പോൾ റിഫമോൾ അങ്ങനെയല്ല ഇങ്ങനെ ആക്കുക വേണ്ടി കറക്റ്റ് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. ഇനി രണ്ടാളും വഴക്കിടാനുള്ള സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ ഞാൻ മെല്ലെ പിടുത്തം പിടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടൻ ചായയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഉച്ചയാകുമ്പോഴത്തുള്ള പരിപാടിക്കുള്ള കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇന്ന് ചിക്കൻ കുറുമയും നെയ്ച്ചോറും വയ്ക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഒക്കെ വാങ്ങിയിട്ട് വന്നു. ഇനിയിപ്പോൾ അതിനുള്ളതൊക്കെ കട്ടിങ്ങും ഇതൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് തളിക്കാൻ പോവുകയാണ്. അപ്പോൾ കാഷ്യും കിസ്മിസൊക്കെ വാങ്ങിയിട്ട് സെപ്പറേറ്റ് ഇപ്പം എങ്ങനെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പെട്ടെന്ന് അത്യാവശ്യമായതുകൊണ്ട്. അപ്പോൾ ഇതാ കാഷ്യും കിസ്മിസും ഓണിയനൊക്കെ നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചു. ഇനി അതൊക്കെ വതക്കി. വലിയ നാത്തൂനാണ് കേട്ടോ ചോറ്റിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കിയത്. പിന്നെ ഇതാ കറി, ഇത് സ്പെഷ്യൽ ചിക്കൻ കുറുമയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ അതിലേക്കുള്ളതൊക്കെ സെറ്റപ്പ് ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ താത്ത അരി ഇടുന്നുണ്ട്. ഇത് വന്നിട്ട് വലിയ നാത്തൂനാണ് കേട്ടോ. അപ്പോൾ അതാ താത്ത ചോറിൻ്റെ കാര്യങ്ങൾ ഞാനെല്ലാം റെഡിയാക്കി കൊടുത്തു. താത്താനത്ത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ താത്ത ശരി എന്നാൽ ഞാൻ വെക്കാൻ പറഞ്ഞിട്ട് താത്ത വെച്ചാണ് കേട്ടോ. ഇനി ഇതാ ഞാൻ സാലഡിനുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇതാ അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നെയ്ച്ചോറൊക്കെ സെറ്റ്. ഇനി കുറച്ച് മല്ലിയിലേക്ക് ഒന്ന് തൂവിയിട്ട് അതിനൊക്കെ ഒന്ന് ദമ്മിട്ടിട്ട് ഇനി നമുക്ക് അതിൻ്റെ മേലെ നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന ഓണിയനും കിസ്മിസും കാഷ്യൂസൊക്കെ ഒന്ന് ഇട്ടിട്ട് സെറ്റ് ചെയ്ത് ഒന്ന് ദമ്മിട്ട് അടച്ച് വെക്കാം കേട്ടോ.
അപ്പോൾ ചോറിൻ്റെ കാര്യങ്ങളും അവിടെ സെറ്റാവും. ആ സോറി, ഇതിൽ ഗീ ഒഴിക്കണ്ടായിരുന്നു, ഞാനത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇതൊക്കെ ഒന്ന് താത്ത സെറ്റാക്കിയ ശേഷമാണ് ഗീ ഒഴിക്കണം കേട്ടോ. ഗീ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ് കുറച്ച് ഒഴിച്ചിരുന്നു, ബാക്കി പിന്നെ ലാസ്റ്റ് ഒന്ന് മേലോറൊന്ന് ഒഴിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിക്കണം കേട്ടോ. പിന്നെ ഇനി നമുക്ക് ആ ചോറിനൊന്ന് ഇറക്കി വെച്ചിട്ട് സെറ്റാക്കി എടുക്കാം. ബാക്കി ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി ഗൈസ്. പിന്നെ ഇതാ അപ്പോൾ എല്ലാം റെഡിയാക്കി ടേബിളിൻ്റെ മേലെ സെറ്റാക്കി കേട്ടോ. കുറച്ച് സാദാ ചോറോടെ വെച്ചിട്ടുണ്ടായിരുന്നു, വാഴക്കപ്പേരിയും അങ്ങനെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.